പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചിലവിൽ അത്യാധുനിക കെട്ടിടമാണ് പണിയുന്നത്. പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ഈ മാസം ഇരുപത്തിനാലിന് നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദശാംശം അഞ്ചു കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന അത്യാധുനിക കെട്ടിടത്തിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വിഭാവനം ചെയ്തിട്ടുണ്ട്. നാഷണൽ ആയുഷ് മിഷന്റെ ഒരു കോടി രൂപയും ponnani നഗരസഭയുടെ ഒന്നര കോടി രൂപയും ചേർത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെ എച്ച് ഡബ്ല്യു എസിനാണ് നിർമ്മാണ ചുമതല. ജില്ലയിൽ തീരദേശത്തുള്ള ഏക ഗവൺമെന്റ് ആയുർവേദ താലൂക്ക് ആശുപത്രിയാണ് പൊന്നാനിയിലേത്. പുതുപൊന്നാനിയിലെ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ചാവക്കാട് മുതൽ തിരൂർ വരെയുള്ള തീരദേശ ജനതയാണ് ചികിത്സ തേടുന്നത്. ജനറൽ വിഭാഗം കൂടാതെ സ്ത്രീരോഗം, വന്ധ്യത നിവാരണ വിഭാഗം, നേത്രരോഗ വിഭാഗം, പാലിയേറ്റീവ് വിഭാഗം, സ്പോർട്സ് മെഡിസിൻ, മാനസിക രോഗ വിഭാഗം എന്നിങ്ങനെ വിവിധ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ സ്തുത്യർഹമായ സേവനം നൽകുന്ന ആശുപത്രിയാണ് പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായ ഇ കെ ഇമ്പിച്ചിബാവയുടെ നാമധേയത്തിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. കിടപ്പ് രോഗികളെയും സ്ട്രോക്ക് മുതലായ ഗുരുതര രോഗികളെയും മറ്റും കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രിയാണിത്. പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് അത്യാധുനിക കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ആയുരാരോഗ്യ രംഗത്ത് പൊന്നാനിക്ക് മികച്ച നേട്ടമാണുണ്ടാവുക. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.